നമസ്കാരം, മാസ് മുത്താമ്പിളിയാണ്. നമ്മളിന്ന് കാണാവുന്ന അടിപൊളി ബനാറസ് സാരികളാണ് കേട്ടോ. ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഫുള്ള് ഒരു ഡിഫറെന്റ് വർക്കാണ് ഇപ്പോൾ ഇപ്രാവശ്യം വന്നിട്ടുള്ളതല്ല. കണ്ടില്ല, ഫുള്ള് ഒരു ഡയമണ്ട് ഷേപ്പാണ് ബോഡി ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത്. അതിന്റെ മുന്താണി കണ്ടില്ലേ, നല്ലൊരു പിങ്ക് വിത്ത് മുന്താണി നമുക്ക് നല്ലൊരു റോയൽ ബ്ലൂ ആണ് വരുന്നത്. നല്ലൊരു ടെസൽസും കൂടി വരുന്നുണ്ട്. ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത്. ബ്ലൗസും സെയിം തന്നെയാണ് വരിക. ബ്ലൗസിൽ നമുക്ക് സെയിം ആ ഒരു ബ്ലൂ തന്നെയാണ് ബ്രൊക്കേഡായിട്ട് വരുന്നത്. കണ്ടില്ലേ, സെയിം മുന്താണിത്തെ അതേ സെയിം തന്നെയാണ് വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നതിന് കാണിച്ചു തരാം. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന പ്രൈസ് 890 രൂപ മാത്രമേ വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ അതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊന്ന് താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് മെസ്സേജ് ചെയ്താൽ മതി. അടുത്തായിട്ട് നല്ലൊരു ബ്ലൂവിലൊരു പിങ്കാണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരിക. നല്ലൊരു ടെസൽസും കൂടി വരുന്നുണ്ട്. ഈ മുന്താണീന്റെ കളർ എന്താണോ അതേ തന്നെയാണ് നമുക്ക് ബ്ലൗസിലും വരുന്നത്. ഓക്കെ, എല്ലാം 6.25 മീറ്റർ സാരിയാണ് വരുന്നത്. എല്ലാം നമുക്ക് ഒരു സെയിം പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ. 890 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന അടിപൊളി സാരിയാണ്. വീണ്ടും നമുക്ക് വരുന്നത് നല്ലൊരു മാമ്പഴ കളറിലൊരു ഡാർക്ക് ഗ്രീൻ ആണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് അതിന്റെ കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് മുന്താണി വരുന്നത്. ബ്ലൗസും നമുക്ക് സെയിം തന്നെയാണ് വരിക. ബോഡി ഫുള്ളായിട്ട് ഈ ഒരു പാറ്റേണും ഈ ഒരു കളറാണ് വരുന്നത്. നല്ലൊരു ഡിസൈനാണ് കേട്ടോ. ഡിഫറെന്റ് ആയിട്ടുള്ളൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത് പ്രാവശ്യം. എല്ലാറ്റിലും നമുക്ക് യൂണിഫോം വേണമെങ്കിൽ നമുക്ക് സമയം കുറച്ച് വന്നു കഴിഞ്ഞാൽ എത്ര പീസ് ആണെങ്കിലും യൂണിഫോം കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയും കൂടിയാണ്. അടുത്ത നല്ലൊരു ഗ്രീൻ വരുന്നുണ്ട്. ഗ്രീനിൽ നമുക്ക് കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു റോയൽ ബ്ലൂ ആണ് വരുന്നത്. അങ്ങനെയാണ് വരിക. ഗ്രീൻ നമുക്ക് ഡാർക്ക് ഗ്രീനിന്റെ ഒരു പല്ലുവും ബോഡി ഫുള്ളായിട്ട് നമുക്ക് റെഡാണ് വരുന്നത്. നല്ലൊരു ഡിസൈനാണ് കേട്ടോ. ഈ ഡാർക്ക് ഗ്രീനിന്റെ സെയിം തന്നെയാണ് നമുക്ക് അതിന്റെ ബ്ലൗസും വരുന്നത്. നല്ലൊരു ബ്രൊക്കേഡ് ബ്ലൗസാണ് വരുന്നത്. നല്ല എല്ലാറ്റിലും നല്ല ടസൽസ് വരുന്നുണ്ട് കേട്ടോ. എല്ലാം ഒരേ സെയിം പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ. 890 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ അടുത്തത് നമുക്ക് അതിന്റെ കളർ വരുന്നത് നല്ലൊരു റോയൽ ബ്ലൂവും ഒരു പിങ്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെയാണ് വരിക. നമുക്ക് അതിന്റെ ബോഡി ഫുള്ളായിട്ട് വരുന്ന മുന്താണി വരുന്ന ഡിസൈൻ ഇതാണ്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഇതാണ് കൊടുത്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് നല്ലൊരു പേസ്റ്റൽ കളറാണ് വരുന്നത്. അതിൽ നമുക്ക് കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു മെറൂൺ ആണ് കൊടുത്തിട്ടുള്ളത്. അതല്ല, നല്ല അടിപൊളി ഗോൾഡൻ ഷെയ്ഡാണ് ഫുള്ള് സാരിയിൽ വരുന്നത് വർക്ക്. നമുക്കതിന്റെ പല്ലു അങ്ങനെയാണ് വരുന്നത്, മെറൂൺ ആണ് കൊടുത്തിട്ടുള്ളത്. ബോഡി ഫുള്ളായിട്ട് വരുന്ന ഒരു വർക്ക് തന്നെയാണ് കേട്ടോ. അങ്ങനെയാണ് വരിക. വീണ്ടും നമുക്ക് നല്ലൊരു പീകോക്കിൽ നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് കൊടുത്തിട്ടുള്ളത്. പല്ലു നമുക്ക് വരുന്നത് സെയിം തന്നെയാണ്, അങ്ങനെയാണ് വരിക.
വീണ്ടും നമുക്ക് നല്ലൊരു എല്ലാവരും ചോദിക്കുന്ന ഒരു കളറാണ് മാമ്പഴ കളറ്. മാമ്പഴ മഞ്ഞയും ഒരു ഡാർക്ക് ഗ്രീനുമാണ് കോമ്പിനേഷൻ. ഇതിന്റെ പല്ല് നമുക്കൊരു നല്ലൊരു ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പല്ലുവിൽ വരുന്ന വർക്ക് തന്നെയാണ് നമുക്ക് ബ്ലൗസും വരുന്നത്. അങ്ങനെയാണ് വരിക. ബ്ലൗസും നമുക്ക് ആ ഒരു ഡാർക്ക് ഗ്രീൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ബ്രൊക്കേഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് ഇങ്ങനെ. വീണ്ടും നമുക്ക് വരുന്ന നല്ലൊരു കളറാണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് പിങ്ക് ആയിട്ട് വരുന്ന ഒരു കളറാണ്. ഇങ്ങനെയാണ് ഡാർക്ക് ഗ്രീനാണ് അതിന്റെ പല്ലു കൊടുത്തിട്ടുള്ളത്.